ഇങ്ങനെ ആരുണ്ടാവോ ലോകത്ത്? നിങ്ങൾ പറ, എന്താണ് അവിടുത്തെ മനസ്സിൻ്റെ വിശാലത, എന്താണ് അവിടുത്തെ ഒരു കരുണ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എവിടെയോ ജയിലിലകപ്പെട്ട കുറ്റാരോപിതയായ ഒരു സ്ത്രീയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് സുൽത്താനുൽ ഉസ്താദിന് തോന്നാൻ കാരണം നബിതങ്ങളുടെ ചരിത്രം പഠിച്ചോണ്ടാ. അതതിൻ്റെ കാരണം. എല്ലാവരും രക്ഷപ്പെടട്ടെ. വെറുപ്പിൻ്റെ രാഷ്ട്രീയമല്ല മുസ്ലിമിന് ഉണ്ടാവേണ്ടത്. അത് രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, Muslim Islam സ്വീകരിക്കണം. രാഷ്ട്രീയ ഇടതും വലുതും എന്തേലും ആവട്ടെ, നമുക്ക് Islam ഹൃദയത്തിൽ ഉണ്ടാവണം. അതാണ് മുസ്ലിമിൻ്റെ ജീവിതത്തിൻ്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അബദ്ധങ്ങൾ ചെയ്തു പോയ ആളോടും കരുണ കാണിക്കുന്ന ആളല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പള്ളിയിൽ വുളു എടുത്തിട്ട് കയറണം എന്നല്ലേ ഇസ്ലാമിന്റെ നിർദ്ദേശം? വുളു എടുത്തിട്ട് കയറണം എന്നല്ലേ Islam പറയണത്? പള്ളി കയറുമ്പോൾ വുളു വേണ്ടേ? അതൊരു അദബല്ലേ, മര്യാദ അല്ലേ? വലിയ അശുദ്ധിക്കാരൻ പള്ളിയിൽ താമസിക്കൽ ഹറാമല്ലേ Islam ഇൽ? പള്ളിയിൽ തുപ്പാൻ പറ്റോ? ഇല്ല. മനഃപൂർവ്വം തുപ്പൽ ഹറാമല്ലേ? അതെ. പള്ളിനെ നിന്ദിച്ചിട്ട് അങ്ങനെ ചെയ്താൽ ഭയങ്കര അപകടമല്ലേ? അതെ. ആ പള്ളിയിൽ, അതും മദീനത്തെ പള്ളിയിൽ, ബാല അറാബിയുൻ ഫി മസ്ജിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ പള്ളിയിൽ ഒരു അറാബി മൂത്രമൊഴിച്ചില്ലേ? അപ്പൊ സ്വഹാബത്തെല്ലാരും കൂടെ അയാളെ ഓടിക്കാൻ ശ്രമിച്ചപ്പോ വിട് വിട് വിട്, അങ്ങ തന്നെ മൂപ്പരെടുത്തിട്ട് പള്ളീന്റെ പുറത്തേക്കിട് എന്നല്ല പറഞ്ഞത്, ഒഴിച്ച് തീരട്ടെ, ഒഴിച്ച് തീരട്ടെ. എവിടെ? പള്ളിയിൽ. ഏത് പള്ളിയിൽ? മദീനത്തെ പള്ളിയിൽ. ഇങ്ങനെ ആരെ കാണിച്ചു തരാൻ പറ്റുമോ ലോകത്ത്? ഒഴിച്ച് തീർന്നിട്ട് വിളിച്ചില്ലേ? പള്ളിയല്ല മോനെ, പള്ളിയിലുണ്ട് അങ്ങനൊക്കെ ചെയ്യല് പറ്റൂല മോനെ. ഇങ്ങനെ ഏതെങ്കിലും ഒരു ടീച്ചറെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു മുഅല്ലിമിനെ നമ്മൾ വായിച്ചിട്ടുണ്ടോ? കണ്ടോ? അബദ്ധങ്ങൾ ചെയ്തവർക്കെതിരെ ആക്രോശിക്കലല്ല Islam എന്ന് പറയണത്, ചേർത്ത് പിടിക്കണം. ഒരു കുട്ടി മുടി നീട്ടി സോഷ്യൽ മീഡിയയിൽ അഡിക്ഷനായി തന്നെ കരുതുക. നമ്മൾ വിചാരിച്ച പോലെ അല്ല അവന്റെ കല്യാണം നടന്നത്. എന്നാ അവനെ അകറ്റി നിർത്താനാണോ Islam പറയണത്? അല്ല. നമ്മൾ പഠിപ്പിച്ചതിന് വിരുദ്ധമായി നമ്മളെ മക്കൾ വളരുമ്പോ അവർക്കെതിരെ ദ്വാരക്കരുത്. അറിവില്ലാത്ത രക്ഷിതാക്കളാണ് അത് ചെയ്യുന്നത്. ഇത് എൻ്റെ ഭാഷയല്ല കേട്ടോ. ഇമാം നജ്മുദ്ദീൻ അൽ ഗസി റഹിമഹുള്ളയുടെ ഹുസ്നു തനബ്ബുഹ് ലിമാ വറദ ഫി തശബ്ബുഹ് എന്ന കിതാബിലുണ്ട്. പുതിയ തലമുറയെ ചേർത്ത് പിടിക്കണം.
ഒരാളെ അകറ്റി നിർത്തരുത്. ഷെഹറാൻ ഇമാമിന്റെ ഉസ്താദായ അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു പറയണ്ടല്ലോ, തെറ്റ് ചെയ്തു പോയ ആൾക്കാരെയൊക്കെ നമ്മൾ കൂട്ടുകാരാക്കാനാണ് ശ്രമിക്കേണ്ടത്. വേഗം അകറ്റയല്ല വേണ്ടത്, കൂട്ടുകാരാക്കുക. അവരെല്ലാം പതിയെ പതിയെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരിക. എപ്പോഴോ ഒരിക്കൽ അയാളിൽ വന്ന ഒരു തെറ്റിനെ അയാളുടെ ജീവിതം തകർക്കാൻ കാരണമാക്കരുത്. അയാൾക്കെതിരെ ദ്വാരക്കരുത്. അയാൾ നന്നാകുമെന്ന പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത്. ഇതാണ് Islam പറയണത്. നൂറ്റിപ്പത്തുകൾ നിർത്തുക, നൂറെന്നെ വേണ്ടെന്ന് എൻ്റെ അഭിപ്രായം. ഒരു എൺപതിലൊക്കെ പോയാൽ മതി, എൺപത് മതി. നൂറ്റിപ്പത്ത് കൊണ്ടൊന്നും ഒന്നും ഇവിടെ നേടാൻ കഴിയില്ല. പുതിയ തലമുറന്റെ മുഴുവൻ വെറുപ്പ് നമുക്ക് കിട്ടും. മയ്യത്ത് നിസ്കരിക്കാൻ പിള്ളേർ വരാതിരിക്കും. അങ്ങനെയല്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കുക, എല്ലാവരും ശരിയാവണം എന്ന് വിചാരിക്കുക. പഴയ സിദ്ധാന്തങ്ങളൊന്നും ഇനി നടക്കൂല. റഹിമല്ലാഹു വാലിദൻ, ഒരു ഉപ്പാക്കും ഉമ്മാക്കും Allah റഹ്മത്ത് ചെയ്യട്ടെ എന്ന് ഹദീസിലുണ്ട്. ആരാണ് ആ ഉപ്പയും ഉമ്മയും? ആന വലദഹു അലാ ബിർരിഹി, മക്കൾ അനുസരണ ഉള്ളവരാവാൻ വേണ്ടി അവരെ തന്നെ അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യും. ഉദാഹരണത്തിന് അവൻ എന്തോ ഒരു ചൂടിലാ ഉള്ളത്, ടൂറിന് പോകാൻ ക്യാഷ് ഒക്കാത്തതിന്റെ പേരിൽ പ്രയാസത്തിലാ ഉള്ളത്. അവനോട് ഇപ്പം ഉള്ളി തക്കാളി വാങ്ങാൻ പറഞ്ഞ ഓൻ പോയില്ലാന്ന് ഉറപ്പാ. അങ്ങനത്തെ സമയത്ത് ഉമ്മ പറയാൻ പോകുമ്പോ ഉപ്പ പറയാണ്, ഉപ്പ പറയണ്ട, ഞാൻ പോയിട്ട് വാങ്ങിയിട്ട് വരാം, ഈ ഉപ്പാക്ക് റഹ്മത്ത് ചെയ്യട്ടെ എന്ന്. ഇതാണ് ഉപ്പ. ഒന്ന് പോ നോക്കണല്ലോ. ഞാൻ ഉപ്പയാണെങ്കിൽ ഈ സിദ്ധാന്തങ്ങളുടെ കാലമൊക്കെ ഹാസ് ഗോൺ, കഴിഞ്ഞു. ഫയംബഗി ലിൽ വാലിദീൻ, മാതാപിതാക്കൾ അനിവാര്യമായി ശ്രദ്ധിക്കണം. എന്ത് എന്ത് ശ്രദ്ധിക്കണം? ഔലാദഹും, ആ മക്കളെയൊക്കെ നന്മയുള്ളവരായി മാറാൻ വേണ്ടി നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഖുസൂസൻ ഫീ ഹാദിഹിൽ അസ്മിന, പ്രത്യേകിച്ച് ഈ കാലത്ത്, അല്ലത്തി ഫശാ ഫീഹൽ ആഖ്, അനുസരണക്കേട് വർദ്ധിച്ച കാലത്ത് അവരെ നന്നാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ ഹദീസിനെ വിശദീകരിച്ച് അൽ ഫവായിദുൽ മുഖ്താർ എന്ന കിതാബ് എഴുതി വെക്കുന്നു. കണ്ടോ? യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പെരുമാറ്റ രീതി നമ്മൾ പഠിച്ചാൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, അന തഖല്ലഖു ബി അഖ്ലാഖിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ സ്വഭാവം ഞാൻ ജീവിതത്തിൽ ഫോളോ ചെയ്യുന്നുണ്ടോ? സ്വലാത്ത് ചൊല്ലി തീർത്താൽ മതിയോ മഹബത്തിന്? മതിയോ? മഹബത്തിന്റെ കാമ്പും കാതലുമായ ഏരിയ ഏതാണ്? മൻ അഹബ്ബ സുന്നത്തി, എൻ്റെ ചര്യയെ നിങ്ങൾ ഫോളോ ചെയ്യണം. അപ്പോഴാണ് ഫഖദ് അഹബ്ബനി, എന്നെ ഇഷ്ടപ്പെട്ട ആളാവണത്. വമൻ എന്നെ ഇഷ്ടപ്പെട്ടാൽ കാന മഈ ഫിൽ ജന്ന, എന്നെ കാണത്തക്ക വിധത്തിൽ സ്വർഗത്തിൽ ഒരു സീറ്റ് Allah തരും. പത്തു കൊല്ലം ഖിദ്മത്തെടുത്ത അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറയാനുണ്ടായ ഒരാശയം എന്താണ്? പത്ത് കൊല്ലത്തെ ഖാദിമിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത ഉപദേശം എന്താ? മോനെ അനസേ, മോനിക്ക് ആരോടും വെറുപ്പില്ലാതെ ജീവിക്കാൻ പറ്റുവാണെങ്കിൽ ഫഫ്അൽ, അങ്ങനെ ജീവിക്കണം. അങ്ങനെ ജീവിക്കലാണ് എൻ്റെ ചര്യ. മോനിക്കതറിയാലോ, എനിക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടോ? എൻ്റെ ഏറ്റവും ഇഷ്ടക്കാരനായ ഇളയപ്പയായ ഹംസ റളിയല്ലാഹുവിനെ കൊന്ന ആളാരാ? ഹിന്ദെന്നവരാ. അവർക്ക് കൊട്ടേഷൻ കൊടുത്തതാരാ? വഹ്ഷി എന്നവരാണ് അവരെ കൊന്നത്. അവർക്ക് അവരെ ഏൽപ്പിച്ചതാരാ? ഹിന്ദെന്നവരാ. അവർക്ക് ആയുധ പരിശീലനം കൊടുത്തതാരാ? ചാട്ടൂളിയെ എങ്ങനെ പിടിക്കണം എറിയണം, ഖാലിദ് ബിനുൽ വലീദ് എന്നവരാ. ഇവരെ മുഴുവനും റളിയല്ലാഹു അൻഹു ആക്കിയത് എൻ്റെ സ്വർഗത്തിലെ കൂട്ടുകാരാക്കിയത് ഞാനല്ലേ. എനിക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഉണ്ടാവോ? കണ്ടോ, ചേർത്ത് പിടിക്കൽ, ഇതാ Islam. അകറ്റി നിർത്തൽ Islam. ആര് പഠിച്ചു, എവിടുന്ന് പഠിച്ചു ഇത്? എല്ലാവരെയും ചേർത്ത് പിടിക്കുക. ശരിക്കും Islam ഉഹദ് യുദ്ധത്തിൽ വലിയ പ്രഹരമേൽപ്പിച്ച ആളല്ലേ ഖാലിദ് ബിനുൽ വലീദ് എന്നവർ അപ്പുറത്തെ പക്ഷത്ത് നിന്നിട്ട്. ഈ ഖാലിദ് ബിൻ വലീദ് തങ്ങൾ ഇത്രയും വലിയ ശത്രുവായിട്ടും ഹിന്ദ് എന്നവർ വഹ്ഷി എന്നവർ ഇത്ര വലിയ ശത്രുക്കൾ മോർട്ടൽ എനിമീസ് ആയിട്ടും Islam വാതിൽ തുറന്നിട്ടോണ്ടല്ലേ അവരൊക്കെ വന്നത്. ഹിന്ദ് Islam സ്വീകരിച്ച രീതി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മക്കം ഫതഹിന്റെ അന്ന ഹിന്ദ് എന്ന പെണ്ണ് Islam സ്വീകരിക്കണത്. Islam സ്വീകരിച്ചപ്പോൾ ആണുങ്ങളൊക്കെ ഒരു ഭാഗത്ത്, സ്ത്രീകളെ ഒരു മറ കെട്ടിയിട്ട് വേറൊരു ഭാഗത്ത് നിർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉബായുകുന്ന യാ മഅ്ശറ നിസാ, ഓ സ്ത്രീകളെ, നിങ്ങളോട് ഞാൻ ചില കാര്യങ്ങൾ കരാറിൽ ഏർപ്പെടുകയാണ്. ഒന്ന്, അല്ലാ തുശ്രിക്കുന അല്ലാ തുശ്രിക്കുന ബില്ലാ, നിങ്ങൾ എന്താക്കരുത്, എന്ത് ചെയ്യരുത്, ശിർക്ക് ചെയ്യരുത്. അപ്പൊ ഒരു പെണ്ണ് അപ്പുറത്തുനിന്ന് ഒരു വർത്താനം, ട്രോളം വർത്താനം, എന്താ ആണുങ്ങൾക്കൊന്നും ഇല്ലാത്ത കരാറ് നമ്മളോട് മാത്രം. Islam ഇൽ വന്നിട്ട് പിന്നെ ശിർക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ Islam വേണോ? എന്ത് വർത്താനങ്ങൾ പറയണത്? തങ്ങളോടാ പറയണത്, തങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അടുത്തത് വല യസ്നീന, വ്യഭിചരിക്കരുത്. നമ്മളെന്താ വ്യഭിചരിക്കാൻ വല്ല അടിമ പെണ്ണുങ്ങളോ? നമ്മൾ സ്വതന്ത്രയായ സ്ത്രീകളല്ലേ, ആരുടെയെങ്കിലും കൂടെ കിടക്കാൻ നമ്മൾ വല്ല അടിമ പെണ്ണുങ്ങളൊന്നുമില്ലല്ലോ. എന്തിനാ ഇങ്ങനത്തെ കണ്ടീഷനൊക്കെ പറയണത്? തങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വല യസ്രിഖ്ന, മോഷണം നടത്തരുത്. അപ്പൊ ആ പെണ്ണുങ്ങളുടെ ട്രോളം ചോദ്യം എന്താ ചോദ്യം എന്ന് അറിയോ? ഭർത്താവ് ചെലവിനിരുന്നില്ലെങ്കിൽ പോക്കറ്റിൽ നിന്ന് മോഷ്ടിച്ചോട്ടെ എന്ന്.
മക്കളെ കൊല്ലരുത്. നമ്മൾ കാര്യമായിട്ട് ഗർഭം ചുമക്കുക, നമ്മൾ തന്നെ കുട്ടിനെ പ്രസവിക്കുക, എന്നിട്ട് ആ കുട്ടിനെ നമ്മൾ കൊല്ലരുത് എന്ന് എന്തിനാ കാര്യമായിട്ട് പറയണത്? നമ്മൾ കൊല്ലുവോ? ഇങ്ങനെ പറയുന്നതിന് മുഴുവനും എതിർവാദങ്ങൾ ഉന്നയിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാസ്റ്റ് ചോദിച്ചു, അല്ല ഇത് ഹിന്ദ് എന്ന പെണ്ണാണോ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? അതെ ഹിന്ദന്നെ. എന്താ പ്രശ്നമുണ്ടോ? എൻ്റെ Islam എന്താ സ്വീകരിക്കൂലേ? എന്താ ഇപ്പൊ തങ്ങൾ പറഞ്ഞത്? ഏ അങ്ങനെ ഒന്നും സ്വീകരിക്കാണ്ടൊക്കൊന്നുമില്ല മോളെ, എല്ലാവരുടെയും Islam സ്വീകരിക്കും. ഒരു വെറുപ്പിൻ്റെ ഒരു ലാഞ്ചന കടങ്ങള്. ഹംസ തങ്ങളെ എങ്ങനെയാ ഇവര് കൊന്നേന്നറിങ്ങക്ക്? ചാട്ടൂളി എറിഞ്ഞിട്ട് ഹംസ റളിയല്ലാഹു പെടഞ്ഞു വീണ് കാല് കൈ വിറച്ചിട്ട് വേദന കൊണ്ടിങ്ങനെ പെടയുന്ന സമയത്ത് കാലും കൈയും ചവിട്ടി അമർത്തിയവര്. ശത്രുക്കള് വലിയ കത്തിയെടുത്തിട്ട് കഴുത്തറുത്തു. തീർത്തിട്ടില്ല, അവരുടെ ആ വിരോധം തീർന്നിട്ടില്ല. അവര് കത്തിയെടുത്തിട്ട് കഴുത്തു മുതൽ പൊക്കിള് വരെ വലിച്ചു കീറി. രണ്ട് ശത്രുക്കൾ അപ്പുറത്തും ഇപ്പുറത്തും വന്നിട്ട് കൈയിട്ടിട്ട് വലിച്ചെടുത്തു തൊലി. എന്നിട്ടുള്ളിൽ നിന്ന് കരളെടുത്ത് ചവച്ചു തുപ്പി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട്. ഹംസ തങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ കരഞ്ഞ അത്ര ജീവിതത്തിൽ കരഞ്ഞിട്ടില്ലെന്ന് അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അത്രയും കരഞ്ഞു പോയിട്ടുണ്ട്. അതൊന്നും മനസ്സിൽ വെച്ച് നിൽക്കുന്ന സ്വഭാവം തങ്ങൾക്കില്ല. റബീഉൽ അവ്വലാണ് വരുന്നത്. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ എന്ന് ദ്വാരന്നാ പോരാ, നമ്മുടെ ഖൽബ് റബീ ആവണം, വസന്തമാവണം. ഒരാളോടും വെറുപ്പില്ലാത്ത ഖൽബ്, ആരോടും വിദ്വേഷമില്ലാത്ത ഹൃദയം. അപ്പോഴല്ലേ കൂട്ടുകാരെ മഹബത്ത് ഹൃദയത്തിൽ വരുന്നത്. വിദ്വേഷവും വെറുപ്പൊക്കെ ഉണ്ടാവുമ്പോൾ എങ്ങനെയാ മഹബത്ത് ഉണ്ടാവുക? എങ്ങനെ ഉണ്ടാവുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പ്രത്യേകിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കണോ? വേണ്ടല്ലോ. ഒരു എം എൽ എനെ കാണാൻ ആരൊക്കെ കാണണം? പാർട്ടി സെക്രട്ടറി വേറെ, പഞ്ചായത്ത് മെമ്പർ വേറെ, അങ്ങനെ ഓരോരുത്തരെ. തങ്ങളെ കാണാൻ അങ്ങനെ പ്രത്യേകം എന്തുണ്ടോ? ഇല്ല, ഒരു കണ്ടീഷനും ഇല്ല. ആർക്കും വന്ന് കാണാം. കാണാമെന്ന് മാത്രമല്ല, അപരിചിതനായ ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വന്നാല് അവര് ചോദിക്കേണ്ടി വരികയാണ്, അയ്യുക്കും മുഹമ്മദ്, ആരാണ് ഇതിൽ നിങ്ങളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് നബി? ജാടയില്ല, വേഷഭൂഷാദികളില്ല, ഒരു വർത്താനവുമില്ല, അങ്ങനത്തെ ഒരു കോലം കെട്ടലുമില്ല. കണ്ടങ്ങള് പച്ചയായ ജീവിതം, പരിചയമില്ലാത്ത നാട്, പരിചയമില്ലാത്ത മദീന, പരിചയമില്ലാത്ത ആരെങ്കിലും വന്നാൽ അവർ ചോദിക്കേണ്ടി വരികയാണ്, നിങ്ങളെ കൂട്ടത്തിൽ ആരാ നബി ആരാ മനസ്സിലാവണില്ലല്ലോ.
എന്താ കാരണം? കവാഹിദി മിൻഹും, അനുയായികളിൽ ഒരാളായി ജീവിച്ചു. ശരിക്കും നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ റസൂലുള്ളാഹിന്റെ സ്വഭാവ സൗന്ദര്യമാണോ വലുത്, അല്ല ശരീര സൗന്ദര്യമാണോ വലുത് എന്ന് പഠിക്കുമ്പോൾ നമുക്ക് തന്നെ ആശങ്കയാവും, ഏതാ സൗന്ദര്യം കൂടുതൽ എന്ന്. മുഖമാണെങ്കിൽ സൂര്യനെ തോൽപ്പിക്കുന്ന മുഖം, ചന്ദ്രനെ തോൽപ്പിക്കുന്ന പ്രകാശം. ചില സ്വഹാബത്ത് പറയും, പൂർണ്ണ ചന്ദ്രൻ ഉദിച്ച രാത്രി തങ്ങളെ മുഖവും നോക്കും ചന്ദ്രനെ നോക്കും. എനിക്ക് മനസ്സിലായി ചന്ദ്രൻ തോറ്റ്. അഹ്ജല ഖമറം വ ഫർഖദ, നക്ഷത്രങ്ങളെ കൂട്ടത്തിൽ സൗന്ദര്യം കൂടുതലുള്ള ഒരു നക്ഷത്രമാണ് ഫർഖദ്. ആ ഫർഖദും ഖമർ എന്ന ചന്ദ്രനും നബിതങ്ങൾ ജനിക്കുന്നവരെ സൗന്ദര്യ മത്സരത്തിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങൾ വാങ്ങിയതാ. മുത്തുനബി അങ്ങ് ജനിച്ചപ്പോഴേക്ക് സുബ്ഹാനല്ലദീ അത്തുലാ ഫീ ശഹ്രി റബീഉൽ അവ്വൽ, തങ്ങൾ അന്ന് വന്നപ്പോഴേക്ക് അഹ്ജല ഖമറം വ ഫർഖദ രണ്ടാളും തോറ്റു തൊപ്പിയിട്ട് പോയി എന്ന് മങ്കൂസ് മൗലിദിലുണ്ട്. അപ്പൊ തങ്ങളുടെ ശരീരമാണോ സൗന്ദര്യം കൂടുതൽ? ചിരിക്കുമ്പം പല്ലിൻ്റെ ഇടയിൽ വരുന്ന പ്രകാശം നോക്കുന്ന ആളുടെ കണ്ണ് തോൽപ്പിക്കും, കണ്ണഞ്ചിപ്പിക്കും പ്രകാശം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, കഅന്ന ശംസ തജ്രി ഫീ വജിഹി, അവിടുത്തെ മുഖത്ത് സൂര്യൻ കറങ്ങുന്ന പോലുണ്ട്. നീയോ ആ മുഖം സൂര്യൻ കറങ്ങുന്ന പോലെ പ്രകാശമാണ്. എന്തൊരു പ്രകാശം, എന്തൊരു സുഗന്ധം. ആ സൗന്ദര്യമാണോ വലുത്? അല്ല അവിടുത്തെ സ്വഭാവ സൗന്ദര്യത്തെ കുറിച്ച് പഠിച്ച് അത്ഭുതപ്പെട്ടു പോകും. മേറാജിന്റെ രാത്രി ഏഴാനാകാശവും കടന്ന് ലൗഹുൽ മഹ്ഫൂളും സിദറത്തുൽ മുന്തഹയും കഴിഞ്ഞ് Allah വിനെ കണ്ട് സ്വർഗം കണ്ട് നരകം കണ്ട് എല്ലാം കണ്ട നേതാവ് വീട്ടിൽ വന്നിട്ട് ആയിഷ ബീവി കാടിനെ കറന്നു കൊടുക്കാൻ കുത്തിയിരിക്കുന്നു. സർവസൈന്യാധിപനായി ആയിരക്കണക്കിന് ശത്രുക്കളുടെ മുന്നിൽ അനന്നബിയു ലാ കദിബ് അനബ്ന അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ ചുണക്കുട്ടിയാണ് ഞാൻ എന്ന് പറയുന്ന സർവസൈന്യാധിപൻ ആയിഷ ബീവി കടിച്ച മാംസത്തിന്റെ ബാക്കി ആയിഷുമ്മാന്റെ നാല് പല്ലുള്ള അതേ സ്ഥലത്ത് വായ വെച്ചിട്ട് കടിക്കുകയാണ്. ഇസ്രായിന്റെ രാത്രി മസ്ജിദുൽ അഖ്സയിൽ വഖദ്ദമത്ക ജമീഉൽ അംബിയാ ബിഹാ, എഴുപത് അമ്പിയാക്കൾ ഇബ്രാഹിം നബി, മൂസ നബി, ഈസ നബി അലൈഹിമസ്സലാത്തു വസ്സലാം വലിയ നേതൃത്വത്തിന് ഇമാമായി നിന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നിട്ട് ആയിഷ ഉമ്മാക്ക് അടുക്കള പണിയിൽ സഹായിക്കുകയാണ്.
കണ്ടങ്ങള് ഖിയാമത്ത് നാളിന്റെ വർത്താനവും സ്വർഗത്തിന്റെ വർത്തമാനങ്ങളൊക്കെ പറയുന്ന അതേ നേതാവ് തന്നെ തൻ്റെ ഭാര്യയായ സൊഫിയ ബീവിക്ക് ഒട്ടകത്തിന്റെ മേലെ കയറാൻ പറ്റണില്ല. കാരണം സൊഫിയ ബീവി കുറച്ച് കുരുണ്ട ആളാ. അപ്പൊ സൊഫിയ ബീവിനോട് തങ്ങളുടെ കാല് നീട്ടിയിട്ട് പറയാ, ഇത് കോണിപ്പടിയാക്കിയിട്ട് എൻ്റെ കാലിൽ ചവിട്ടിയിട്ട് കയറിക്കോ പൊന്നുമോളെ. പച്ച മനുഷ്യനായിട്ട് ജീവിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു. ആ സ്വഭാവത്തിനാണോ സൗന്ദര്യം കൂടുതൽ, അല്ല അവിടുത്തെ ശരീരത്തിനാണോ സൗന്ദര്യം കൂടുതൽ എന്ന് പഠിക്കുമ്പോൾ ഖസീദത്തുൽ burda പറഞ്ഞ പോലെ അഅയൽ വറ ഫഹ്മു മഅനാഹു, തോറ്റുപോകും നമ്മൾ, ആവൂല പഠിക്കാൻ. അതാ കവിത എഴുതിയ മുഴുവൻ കവികളും ചരിത്രം എഴുതാൻ ശ്രമിച്ച മുഴുവൻ ചരിത്രകാരന്മാരും പേന അവിടെ വെച്ചിട്ട് പറഞ്ഞു, തോൽവി സമ്മതിച്ചു നബിയേ. ഔസാഫുഹു മാ യന്തഹി തഅദാദുഹാ. കഴിയൂല എന്ന് മനസ്സിലായി നബിയെ, ഒന്ന് ശ്രമിച്ചു നോക്കി, തീർക്കാമെന്ന വിചാരത്തോടെ അല്ല, തുടങ്ങാമെന്ന കരുതലോടെ തോന്നിയതാ. പക്ഷേ കടൽ മുഴുവൻ മഷിയാക്കിയാലും ലോകത്തെ മരങ്ങളുടെ മുഴുവൻ കൊമ്പുകളും ബ്രാഞ്ചസ് പേനകളാക്കിയാലും ഔസാഫുഹു മാ യന്തഹി തഅദാദുഹാ ഫൽമദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി. We can't, നമുക്ക് കഴിയൂല നബിയെ. ഈ തങ്ങളൊന്ന് പഠിച്ചു നോക്കിയേ, എന്തൊരു രസമായിരിക്കും ജീവിക്കാൻ, എന്തൊരു ടേസ്റ്റ് ആയിരിക്കും. ഒരാളെയും ഉപദ്രവിക്കാത്ത, ഒരാളെയും വേദനിപ്പിക്കാത്ത, ഒരാളെ കുറിച്ച് മോശം ചിന്തിക്കാത്ത ജീവിതം. സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും അത്രേ, നിങ്ങളാരും ഒരാളെക്കുറിച്ചും എന്നോട് കുറ്റം പറഞ്ഞുതരാൻ പാടില്ല. കാരണം നിങ്ങളാരെക്കുറിച്ചാണോ കുറ്റം പറയണത്, അയാൾ വരുമ്പോൾ എനിക്ക് ആ ചിന്ത വന്നു പോയാൽ പ്രശ്നമാണല്ലോ, ഒരാളെയും പറഞ്ഞുതരില്ലേ. Allah നോട് അവിടുന്ന് ദ്വാരന്ന് വാങ്ങിയ ഒരു സാധനമാണ് എൻ്റെ അനുയായികളായ സ്വഹാബത്തിൻ്റെ ഒരാളുടെയും കുറവ് എനിക്ക് കാണിച്ചു തരല്ലേ Allah ന്ന്, എനിക്ക് കാണിച്ചു തരല്ലേ Allah. അപ്പോഴാ നമ്മൾ ചോദിക്കണത്, ഉസ്താദ് എന്താ പള്ളിയിൽ നിന്ന് പോയത്? ഒഴിവായതോ ഒഴിവാക്കിയതാണോ? കയ്യിൽ കൗണ്ടർ ഉണ്ടല്ലോ അല്ലേ? ഉണ്ടല്ലോ. And miles to go before I sleep. ഇനിയുണ്ട് മഹബത്തിലേക്ക് യാത്ര, കിലോമീറ്ററുകൾ ദൂരം കൂടുതലാണ്. മാറണം, നമ്മൾ മാറണം, മാറണം. ഘോഷയാത്രക്ക് കുതിര ഒട്ടകവും എത്തി. ഇനി ആയിരത്തഞ്ഞൂറല്ലേ വരുന്നത്, ഒരു ജിറാഫും കൂടി കൊണ്ടുവന്നാൽ പൂർത്തിയാവുന്ന നമ്മളെ വിചാരം. അതൊന്നും അല്ല ചങ്ങായിമാരെ. അത്തഖല്ലുഖു ബി അഖ്ലാഖിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ പഠിക്കൂ, എന്നിട്ട് അവിടുത്തെ സ്വഭാവത്തെ ജീവിതത്തിൽ കൊണ്ടുവരൂ. അതാണ് മഹബത്തിന്റെ കാമ്പും കാതലുമായ കാര്യം. അതിന്റെ മീതെ എന്താ ഉണ്ടാവുക? അപ്പൊ തങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ദുനിയാവിനോട് താല്പര്യം ഉണ്ടാവില്ല. കാരണം എന്തേ? Allah തങ്ങൾക്ക് കൊടുത്ത ഏറ്റവും വലിയ നിഅമത്തുകളിൽ ഒന്ന് അലം നശ്റഹ് ലക സുദ്റക്. നബിയെ, തങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഞാൻ ദുനിയാവിനെ ഡിലീറ്റ് ആക്കി തന്നില്ലേ നബിയെ, വേറെന്താ തങ്ങൾക്ക് വേണ്ടത്? ദുനിയാവിനോടൊരു ഹുബ്ബില്ലാത്ത നേതാവാണ് മുത്തറസൂൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാ ജനകോടികളുടെ നേതാവായത്? ലോകത്ത് മഹാഭൂരിപക്ഷ ആൾക്കാരുണ്ടാവുക പാവപ്പെട്ടവരായിരിക്കും. ബില്യൺ ബില്യൺ സ്വത്തൊക്കെ ഉള്ള ആൾക്കാർ ന്യൂനാൽ ന്യൂനപക്ഷം പൂജ്യം പോയിന്റ് സം എണ്ണ ഉണ്ടാവുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ. ഈ നാട്ടിൽ തന്നെ പാവപ്പെട്ടവരാണോ കൂടുതൽ, പണക്കാരാണോ? പാവപ്പെട്ടവർ. ഏത് നാട്ടിലും പാവപ്പെട്ടവരെ കൂടുതലുണ്ടാവുള്ളൂ. ഈ പാവപ്പെട്ടവർ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ? പാവപ്പെട്ടവരുടെ സ്നേഹം, പാവപ്പെട്ടവരോടുള്ള സ്നേഹം, ഇത് രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. Allah നോട് റസൂലുള്ള ചോദിച്ചു വാങ്ങിയ ഒരു കാര്യമാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്തി വ തർക്കൽ മുൻകറാത്തി വ ഹുബ്ബൽ മസാകീൻ. എൻ്റെ ഹൃദയത്തിൽ പാവങ്ങളോട് സ്നേഹം നൽകണേ Allah. കാരണം പാവങ്ങളോട് സ്നേഹം എന്ന് പറഞ്ഞാൽ Allah ക്ക് വേണ്ടിയിട്ടുള്ള സ്നേഹമായിരിക്കും. കാരണം പാവങ്ങൾക്ക് സ്വത്തുണ്ടാവില്ല, സ്ഥാനം ഉണ്ടാവില്ല, ഇന്നോവ ഉണ്ടാവില്ല, ബെൻസ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആജിക്കാനെ ഇഷ്ടപ്പെടുന്ന പോലെയല്ല പാവങ്ങളെ സ്നേഹിക്കാന്ന് പറഞ്ഞത്. അതാണ് പാവങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ആളാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ നാവും അവിടുത്തെ വിരലുകളും പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അവിടുന്ന് രണ്ട് വിരൽ ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് ഞാനും യതീമിനെ സംരക്ഷിക്കുന്നവനും ഇപ്രകാരമാണ് സ്വർഗത്തിലെന്ന് പറയലോടുകൂടി ലോകത്തെ മുഴുവൻ അനാഥ മക്കളുടെയും തകാഫുലേറ്റെടുക്കാൻ പ്രമാണിമാർ ഉസ്താദുരുടെ ഉസ്താദുമാരുടെ മുന്നിൽ നിരനിര എത്തി. ഈ രണ്ട് വിരലിന്റെ ശക്തിയാണത്. കണ്ട, ഈ രണ്ട് വിരലിന്റെ ശക്തിയാണ്. അല്ലാഹുമ്മ അഹീനി മിസ്കീനൻ വാമിത്നി മിസ്കീനൻ വഹ്ശുർനി മഅൽ മസാകീൻ. എന്നെ പാവങ്ങളോടൊപ്പം ജീവിപ്പിച്ച് മരിപ്പിച്ച് എന്നെ പാവപ്പെട്ടവരോടൊപ്പം സ്വർഗത്തിലെത്തിക്കണേ എന്ന അവിടുത്തെ ദുആ തന്നെ. നിങ്ങൾ എന്നെ അന്വേഷിക്കേണ്ടത് ഫ്ലാറ്റ് എട്ടാം നിലയിൽ ഉണ്ടാവും, അങ്ങനെയല്ല പറയണത്. മഅൽ മസാകീൻ, നിങ്ങൾ പാവങ്ങളെ തേടി ഇറങ്ങിയാലേ I will be there, ഞാൻ അവിടെ ഉണ്ടാവും. പാവങ്ങൾ എന്ത് കഷ്ടപ്പാട് പറയുമ്പം പറയും, എന്തിനാ നിങ്ങൾ കഷ്ടപ്പെടുന്നത്? ഏ പണക്കാര് സ്വർഗത്തിലെത്തുന്നതിന്റെ അഞ്ഞൂറ് കൊല്ലം മുമ്പ് നിങ്ങളെത്തും, നിങ്ങൾ എന്തിനാ പേടിക്കണത്? കണ്ടോ, പാവപ്പരെ പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ച മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും അവസാനാണ് പള്ളിയിൽ നിന്ന് തങ്ങൾ പോവുക. ഏറ്റവും അവസാനം. എന്തിനെ? അഹ്ലുസുഫത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്കൊന്നും തിന്നാൻ കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് തങ്ങൾക്കറിയാം. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പാവങ്ങളാണ് അവർ എന്ന് തങ്ങൾക്കറിയാം.
അവരോട് ചോദിക്കും, ഫുഡ് കഴിച്ചോ മക്കൾ? ഇല്ല. അപ്പോൾ മയാസിരി സ്വഹാബ, പണക്കാരായ സ്വഹാബത്തിനോട് ചോദിക്കും, നിങ്ങൾക്ക് എത്ര പേരെ കൊണ്ടുപോകാൻ പറ്റും? എത്ര? ഒരാളാ എന്ന് വരും, ഒരാൾ വരും. ഇനി എത്ര ആളുണ്ട്? ഇനിയുണ്ടല്ലോ അറുപത്തൊമ്പത് ആൾക്കാരല്ലേ. പിന്നെയും തങ്ങൾ അവിടെ നിൽക്കും. നിങ്ങൾക്ക് എത്ര പേരെ കൊണ്ടുപോകും? രണ്ടാളെ, രണ്ടുപേര് വരും. നിങ്ങൾക്ക് നാലാൾ. സഅദ് ബിൻ ഉബാദത്ത് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ തക്കാഫുൽ കണ്ടപ്പം പറഞ്ഞു, ഞാനൊരു എൺപതാളെ കൊണ്ടുപോയിക്കോളാം. ഒരു രാത്രി എൺപതാളെ ഒരാളോടും നേരത്തെ പറയാതെ വീട്ടിലേക്ക് എൺപത് മുത്തഅല്ലിമീങ്ങളെ കൊണ്ടുപോകാൻ മാത്രം അവരുടെ മനസ്സിനെ പാകപ്പെടുത്തിയ ആളാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പണക്കാരോട് ഫുഡ് കൊടുത്തിട്ട് സ്നേഹം കൊടുക്കുന്നു, പാവപ്പെട്ടവരുടെ പണം കൊണ്ട് സ്വർഗം വാങ്ങാൻ തങ്ങൾ ഗൈഡാവുന്നു. മൾട്ടിയാണ് തങ്ങളുടെ സംഘാടനം എന്ന് പറയുന്നത്, മൾട്ടിയാണ്.